കൊല്ലം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന മഹാദേവ ക്ഷേത്രമാണ് കൊല്ലം രാമേശ്വരം ക്ഷേത്രം. 108 ശിവക്ഷേത്രങ്ങളിൽ പറയുന്ന കൊല്ലത്തെ രണ്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. കൊല്ലത്തെ രണ്ടാമത്തെ ശിവക്ഷേത്രം കൊല്ലം ആനന്ദവല്ലീശ്വരം ക്ഷേത്രമാണ്. കൊല്ലം രാമേശ്വരത്തെ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയത് പരശുരാമനാണെന്ന് വിശ്വസിക്കുന്നു. കേരള ചരിത്രത്തിൽ ശിലാലിഖിതങ്ങളുടെ സംഭാവനയാൽ ഇടം നേടിയ ക്ഷേത്രമാണ് കൊല്ലം രാമേശ്വരം ക്ഷേത്രം. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കില്ലേ. രാമേശ്വരം ക്ഷേത്രം ശിലാലിഖിതങ്ങളാൽ സമ്പന്നമാണ്. വട്ടെഴുത്ത് ലിപിയിൽ കൊത്തിയിട്ടുള്ള എല്ലാ ശിലാലിഖിതങ്ങളുടെയും ഭാഷ തമിഴാണ്. ശ്രീകോവിലിന് തെക്ക് വശത്ത് നാട്ടിയിട്ടുള്ള കരിങ്കൽ സ്തംഭത്തിലെ രേഖ വളരെ പഴക്കം ചെന്നതാണ്. ഇത് കൊല്ലവർഷം 278-ാം ആണ്ട് ചിങ്ങം 9-ാം തീയതി നടന്ന ഒരു ആധാരരേഖ. അക്കാലത്ത് കൊല്ലത്തിൻ്റെ പേര് കുരക്കോണിക്കൊല്ലം എന്നായിരുന്നു എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അന്ന് നാടുവാണ രാമവർമ്മ കുലശേഖര ചക്രവർത്തി പ്രായച്ചിത്തമായി രാമേശ്വരം ക്ഷേത്രത്തിലേക്ക് കുറെ ഭൂമിയും സ്വത്തുക്കളും ദാനം ചെയ്തതായി രേഖയിൽ കാണുന്നു. ഈ ശിലാലിഖിതത്തിൽ കാണുന്ന രാമർ തിരുവടികളും രാമവർമ്മ കുലശേഖരനും ഒന്നാണെന്നാണ് അനുമാനം. എന്നാൽ രേഖയിൽ പ്രതിപാദിച്ചിരിക്കുന്ന കുമാര ഉദയവർമ്മൻ ആരെന്ന് ചരിത്രകാരന്മാർക്ക് അറിയില്ല. കൊല്ലവർഷം 513-ാം ആണ്ടിലെ ഒരു രേഖ ശ്രീകോവിലിൻ്റെ അടിത്തറയുടെ വടക്കുവശം കാണാം. രാമേശ്വരം ക്ഷേത്രത്തിലെ രക്ഷാധികാരികൾ കായലിൽ ചാത്തൻ മരുതപ്പിള്ളയുടെ ചെലവിൽ ബാധ്യതകൾ തീർത്ത് വീണ്ടെടുത്ത 3 പുരയിടങ്ങളെപ്പറ്റി ഈ രേഖ പ്രതിപാദിക്കുന്നു. കൊല്ലവർഷം 516-ലെ ക്ഷേത്രത്തിൻ്റെ മുൻവാതിലിൻ്റെ കരിങ്കൽ കട്ടിലയുടെ അടിഭാഗത്ത് കാണുന്ന രേഖയിലും കറുത്ത ചായം അടിച്ചെങ്കിലും കൊത്തിയിരിക്കുന്നത് ആഴത്തിലായതിനാൽ ഇപ്പോഴും വായിച്ചെടുക്കാം. പ്രസ്തുത വാതിലും പടിയും പണിയിച്ചത് മയിലാടൻ തിരുവോത്തമ ചാമമഴക്കായർ ആയിരുന്നുവെന്ന് രേഖയിൽ പറയുന്നു. ശ്രീകോവിലിൻ്റെ വടക്ക് വശത്തെ മുറ്റത്ത് നാട്ടിയിരിക്കുന്ന സ്തംഭത്തിലെ ആദ്യവശത്തിലെ അക്ഷരങ്ങൾ തിരിഞ്ഞുപോയി. അതിനാൽ ഈ രേഖയുടെ കാലഗണന സാധ്യമല്ലാതായിരിക്കുന്നു. കൊല്ലവർഷം 513-ാം ആണ്ടിലെ രേഖയിൽ കാണുന്ന 3 പുരയിടങ്ങളെക്കുറിച്ചും ഈ രേഖയിലും പരാമർശമുണ്ട്. കൊല്ലവർഷം 513-ന് ശേഷമുള്ള രേഖയാണിതെന്ന് കരുതാം. കൊല്ലവർഷം 278-ാം ആണ്ടിൽ ക്ഷേത്രം നിലനിന്നിരുന്നുവെന്നും 516-ാം ആണ്ടിൽ പുതുക്കി പണിതുവെന്നും അനുമാനം. ഒരിക്കൽ ഉത്സവത്തിന് ക്ഷേത്രം ചായം തേച്ച് മോടി പിടിപ്പിച്ചപ്പോൾ ശിലാലിഖിതങ്ങളുടെ പ്രാധാന്യം ആരും കണ്ടില്ല. സ്തംഭങ്ങളിലും ഭിത്തികളിലും കറുത്ത ചായം പൂശി. കൃഷ്ണശിലയിൽ കൊത്തിയെടുത്ത കൊല്ലത്തിൻ്റെ ഈ ചരിത്രലിഖിതങ്ങളിൽ പൂശിയ കറുത്ത ചായം മായ്ക്കുവാനാവുന്നില്ല. അങ്ങനെ ശിലാലിഖിതങ്ങൾ അവ്യക്തമായതോടെ രാമേശ്വരം ക്ഷേത്രത്തിൻ്റെയും കൊല്ലത്തിൻ്റെയും ചരിത്ര അവശേഷിപ്പുകൾ മെല്ലെ മെല്ലെ വിസ്മൃതിയിലായിരുന്നു.
എങ്കിലും അതിനു മുമ്പായി ക്ഷേത്രത്തിലെ 4 ശിലാലിഖിതങ്ങൾ ട്രാവൻകൂർ എപ്പിഗ്രാഫി ശേഖരത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രേഖകളുടെ തമിഴ് രൂപവും ഇംഗ്ലീഷിലുള്ള സംക്ഷിപ്ത വിവരണവും ട്രാവൻകൂർ ആർക്കിയോളജിക്കൽ സീരീസിൽ കാണാം. കറുത്ത ചായം വീഴുന്നതിന് വർഷങ്ങൾക്ക് മുമ്പേ ശിലാലിഖിതങ്ങളെല്ലാം പുരാവസ്തു വകുപ്പ് രേഖപ്പെടുത്തിയിരുന്നു. 2000-ലും പുരാവസ്തു വകുപ്പ് അധികൃതർ ഇവിടം സന്ദർശിച്ച് വിവരശേഖരണം നടത്തിയിട്ടുണ്ട്. പക്ഷേ 4 രേഖകളിൽ കൂടുതലൊന്നും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പടിഞ്ഞാറേക്ക് ദർശനമുള്ള ശിവക്ഷേത്രമാണിത്. കേരളത്തനിമയിൽ പണിതീർത്തതാണ് ഇവിടുത്തെ ശ്രീകോവിലും നമസ്കാര മണ്ഡപവും നാലമ്പലവും. പ്രധാന കവാടമായ പടിഞ്ഞാറ് വശത്ത് ഗോപുരം പണിതീർത്തിട്ടുണ്ട്.